നമ്മുടെ രാവിലെയുള്ള വ്യൂ ട്ടാ, നമ്മുടെ വീടിന്റെ. വാവ്. ഉള്ളിൽ ഇസാക്ക ഉണ്ട് കേട്ടോ അവിടെ. കാണിച്ചു ഇസാക്കയാണത്. ഇക്കാക്ക് ചവിട്ടുന്ന ബോട്ട് വേണമെന്നാ പറഞ്ഞു, പക്ഷെ ഇത് സ്പീഡ് ബോട്ടാട്ടോ.
അതെ ഗൈസ്, ചവിട്ട് ബോട്ട് കിട്ടാത്ത കാരണം ഞാൻ ഷിപ്ലാൻ ചവിട്ടാൻ.
കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
പൊങ്ങിക്കിടക്കോ? പൊങ്ങിക്കിടക്കോ?
പൊങ്ങിക്കിടക്കും 3 സെക്കൻഡ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലത്തെ വീഡിയോ ഒരു പാർട്ട് 1 ആയിട്ട് ഇടാം, ഇന്നത്തെ ഒരു പാർട്ട് 2 ആയിട്ട് ഇടാം. അപ്പൊ നല്ല ചൂടുള്ള കോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നേരം വെളുത്തപ്പുള്ള വൈബ് കാണാൻ കാണിച്ചു തരാം. നല്ല ചെറിയൊരു അരുവി, നല്ല പച്ചപ്പ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇസാക്ക എങ്ങനെയുണ്ട്? Good morning guys. അതാട്ടോ ആബിക്കാന്റെ വീട്, ഇത് ഞങ്ങളുടെ വീട്. ഇന്നലെ പൂളിൽ പോകാൻ പറ്റിയിട്ടില്ല. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പൂളിലൊക്കെ ഇറങ്ങിയില്ല. ഇന്നിപ്പോ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പോണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഹായ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പൂളിലൊക്കെ ഇറങ്ങണ്ട്, ഇന്നലെ ഇറങ്ങാൻ പറ്റാത്തോണ്ട് ഇന്ന് പോണ്ടെന്ന്. ഇവിടെ ഒരാള് കുളിക്കാൻ റെഡി ആയിട്ട് നിക്കാണ്. ലിക്കാ പറയൂ, പൂളിൽ കുളിക്കല്ലേ?
അതെ, പോയി മുങ്ങി കുളിക്കണം, ഒന്ന് നീരാടണം.
അപ്പൊ ദാബിക്കാനും ബാത്തുനും വെയിറ്റ് ചെയ്ത് നിൽക്കണം. നമ്മുടെ രാവിലെയുള്ള വ്യൂ ട്ടാ, നമ്മുടെ വീടിന്റെ. വാവ്. അപ്പൊ ഇതാ നമ്മൾ പൂളിലെത്തിയിട്ടുണ്ട്. രണ്ട് എന്താണ് യുവാക്കൾ നീരാടുകയാണ്, കാണിച്ചു തരാം. ഒരു ഹായ് പറയൂ ഗൈസ്, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇവിടെ ഒരാള് ചാടാൻ റെഡി ആയിട്ട് ഇരിക്കണം. ഇന്നലെ പനിയായിരുന്നു, എന്നാലും ചാടും അല്ലേ?
നമ്മള് ഡോളോ കഴിച്ച് സെറ്റായിട്ട്
ആ ഡോള കഴിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ആഴമില്ലേ? ഇക്കാക്ക് ആഴമില്ല. അപ്പൊ രണ്ട് ഫോട്ടോ എടുത്തെടുത്തിട്ട് കാണാം. അപ്പൊ ഇതാ നമ്മള് ചെക്കൗട്ട് ചെയ്യാൻ പോണ്.
ചെക്കൗട്ട് ചെയ്തു.
യെസ്,
നമ്മള് ഇന്നലെ 3 മണിക്ക് വന്ന് കയറിയത്. പക്ഷെ എന്നാലും എളുപ്പം കസ്റ്റമർ ഇനിയും ആൾക്കാരുണ്ട് പറഞ്ഞിട്ട്
വെയിറ്റ് ചെയ്യുന്നുണ്ട്, വേറെ കസ്റ്റമർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് യെസ്
നമ്മളെ എളുപ്പം ഇറങ്ങാൻ പറഞ്ഞു. നമുക്ക് നേരെ വേണം പൂളി ഇങ്ങോട്ട് കളിക്കാൻ പറ്റില്ല.
എന്നാലും ഒന്ന് ഇറങ്ങാൻ പറ്റിയുള്ളൂ ഒന്ന്.
ഇറങ്ങി ഇങ്ങോട്ട് കേറി നല്ല രസമുണ്ടായിരുന്നു.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അല്ലേ? പക്ഷെ മനസ്സ് നിറയെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല പൂളിൽ മാത്രം കേട്ടോ.
പറ്റിയില്ല.
എന്താ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ.
സെറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ ഇവിടെ ഒരാൾക്ക് പനിയും വന്നു.
4 ഡോളോന്റെ ബലം മാത്രം.
പറ ആബിക്ക, നമ്മുടെ ഗ്രീൻ ട്രീസിന്റെ എക്സ്പീരിയൻസ് പറയും.
ആൾക്ക് മഞ്ഞ
ഓ അടിപൊളി.
അടിപൊളി അല്ലേ? എൻജോയ് ചെയ്തില്ലേ?
ജലദോഷം പനിയും ഞങ്ങളെ കൊണ്ടുപോയി.
പക്ഷെ പനി പിടിച്ചെനിക്ക്. അതാ പ്രശ്നം. പനി കൊണ്ടുവന്ന ഒരാളൊന്ന് എനിക്ക് തന്നിരിക്കുക.
അതാ.
Sharing is caring.
Oh, sharing is caring. ഇസാക്കാന്റെ experience പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല ആൾക്കാർ.
നല്ല എൻജോയ് ചെയ്തില്ലേ? അപ്പോ മൂന്നാർ വരുന്നവര് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. ഗ്രീൻ പറയൂ പത്തു, ഗ്രീൻ
ഗ്രീൻ ട്രീസ് ആ ഗ്രീൻ ട്രീസ് റിസോർട്ട്.
റിസോർട്ട്.
നമ്മളത് കാണിച്ചു കൊടുക്ക്.
യെസ്, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഗ്രീൻ ട്രീസ് റിസോർട്ട്,
പാർക്കിംഗ് സൗകര്യം.
എല്ലാ സൗകര്യമുണ്ട്, പാർക്കിംഗ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പോ ബൈ ബൈ പറയൂ പത്തു, bye bye green trees. Checkout ചെയ്യാൻ പോണ്. നമ്മൾ റിസോർട്ടിനൊക്കെ ചെക്കൗട്ട് അടിച്ചത്. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മിസ്സായി, ഇപ്പോ ലഞ്ച് ടൈം ആയി. ഇന്നലെ നമ്മൾ ഡിന്നർ കഴിച്ച സൽക്കാര ഹോട്ടലിൽ തന്നെ വന്നിട്ടുള്ളത്. രണ്ടുപേർ ഇക്ക എന്താ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ ദം ബിരിയാണി.
ദം ബിരിയാണി. ഞാൻ ഇന്നലെ കഴിക്കാൻ പറ്റാണ്ടായ മന്തി ഇന്ന് കഴിക്കാൻ വിചാരിച്ചു.
ചിക്കൻ ദം ബിരിയാണി.
ഇക്ക ചിക്കൻ ദം ബിരിയാണി.
ഇവള് മന്തി ഫ്രൈ ആണ്.
യെസ്, ഇന്നലെ എനിക്ക് മന്തി കഴിക്കാൻ പറ്റിയില്ല, അൽഫാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റൈസ് ഇല്ലാത്ത കാരണം അൽഫാം മാത്രം കഴിച്ചുള്ളൂ. അത് കാരണം ഇന്ന് മന്തി കൊണ്ടൊരു പിടി പകരം വിട്ട്.
നമ്മൾ ഉച്ചക്ക് food കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇന്നലെ food കഴിച്ച സെയിം ഹോട്ടലിലാണ് വന്നത്.
മൈക്ക് ആ കീബോർഡ്
ഇന്നലെ നമ്മൾ മന്തി കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ വന്നത്. അപ്പൊ മന്തി കിട്ടാത്തതുകൊണ്ട് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
കീബോർഡ് അയക്കണ മൈക്ക് അയക്കണ.
അപ്പൊ ഞാനും ഷിബിലിയും മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. അളിയനും ഫാത്തിമയും ദം ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ മിക്സ് ചെയ്ത് കഴിക്കാം. ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ, മൂന്നാർ വിശേഷങ്ങൾ ഷിബില പറഞ്ഞു തരുന്നതാണ്.
food വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അടുത്ത എങ്ങോട്ടാണ് പോണ്, എവിടേക്കാ പോണെന്നൊക്കെ തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ സംസാരിക്കണുള്ളൂ. അതൊക്കെ ഞാൻ വഴിയെ വഴിയെ അറിയിക്കാം. ഇപ്പൊ food കിട്ടാണ്ട് ബാറ്ററി ഭയങ്കര ലോ ആണ്, അതൊന്നൊന്ന് ചാർജ് ചെയ്യട്ടെ. അപ്പൊ ഇതാ പാത്തുവിന്റെയും ഇസാക്കാന്റെയും ബിരിയാണി എത്തിയിട്ടുണ്ട്. ഇസാക്ക സ്റ്റാർട്ട് ചെയ്തോ? അത് അവിടെ പാത്തു അല്ല കേട്ടോ സ്റ്റാർട്ട് ചെയ്യണ, ആബിക്കാണ്. ഞാനും കുറച്ച് ബിരിയാണി അടിച്ചു മാറ്റിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ബിരിയാണി ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പീസൊക്കെ വെച്ച് സാലഡൊക്കെ വെച്ച് കുഴച്ച് എങ്ങനെയുണ്ട്?
ഉണ്ട്.
കൊള്ളാം. ഒരു റോസ് വാട്ടറിന്റെ കുത്തലുണ്ട്
ഈ റോസ്
ബിരിയാണിയിൽ ലാസ്റ്റ് ദമ്മിടുമ്പോഴേക്കും.
എസൻസ് ഇല്ല അളിയാ.
എന്നാലും ഓക്കെയാണ്, നന്നായിട്ടുണ്ട്. വിശന്നിട്ടാണോന്ന് അറിയില്ല. അപ്പൊ നമ്മുടെ മന്തി വന്നിട്ടുണ്ട്. ഇതാ. അവിടെ കടി തുടങ്ങി. എങ്ങനെ? അടിപൊളി അല്ലേ? അപ്പൊ ഞാൻ എടുക്കട്ടെ. അപ്പൊ ഞാൻ മന്തി എടുത്തിട്ടുണ്ട്, ഇനി കഴിച്ചു നോക്കട്ടെ.
മറ്റേ സ്മെല്ലിനെക്കാട്ടി കുറച്ച് കട്ടിയുണ്ട്.
ഇന്നലെ കിട്ടാത്ത മന്തി ഒരു പീസ് എടുത്ത് കുറച്ച് മയോണൈസും ചട്നിയും വീഡിയോ എടുക്കണ, അതിന്റെ ഒരു പീസ് പോയി. കുക്കുമ്പറൊക്കെ വെച്ച് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കട്ടെ. നമ്മുടെ നാട്ടിലത്തെ മന്തി വെച്ചിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഇത് വേറൊരു മോഡൽ മന്തി അല്ലേ? ബിരിയാണി ടേസ്റ്റ് മന്തിനെ കട്ടി. ഓക്കെ, അപ്പൊ കഴിച്ചിട്ട് കാണാം. അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോ നമ്മൾ നന്നായി മന്തിയൊക്കെ അടിച്ച് നേരെ ഇതേത് സ്ഥലം?
ഇത് മാട്ടുപ്പെട്ടി.
മാട്ടുപ്പെട്ടി. ഉച്ചക്ക് നന്നായി മന്തിയും ബിരിയാണിയൊക്കെ അടിച്ച് നേരെ മാട്ടുപ്പെട്ടി.
നമ്മളിപ്പോ ഇവിടെ സൺമൂൺ വാലി ബോട്ടിംഗ് സെന്ററിലാണ് ഉള്ളത്.
യെസ്, അതെ,
നമ്മള് ഒരു ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ് സൈക്ലിംഗ്, സിപ്പ് ലൈന്, കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്.
കൊറേ ആക്ടിവിറ്റീസുകളുണ്ട്.
600 രൂപ, നമ്മൾ 600 രൂപന്റെ പാക്കേജ് എടുത്തു കഴിഞ്ഞാല് നമുക്ക് ഇതിലൊക്കെ കയറാം.
യെസ്, പെർ ഹെഡ്, അതായത് പെർ ഹെഡ് 600 കേട്ടോ. പെർ ഹെഡ് 600 കൊടുക്കണ പറഞ്ഞാൽ ഒരാൾക്ക് എല്ലാത്തിലും വെച്ച് കേറാം. അത് ലാഭമല്ലേ? കൊറേ ഉണ്ട്,
ലാഭമാണെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എത്രത്തോളം നമുക്ക് ലാഭമാണെന്ന്.
കൊറേ ആക്ടിവിറ്റീസ് ഉണ്ട്. മെനു കാണിച്ചു കൊടുക്കായിരുന്നു അല്ലേ? കാണിച്ചു തരാം. എല്ലാം കയറാൻ 600 കൊടുത്താൽ മതി എന്നാട്ടോ പറയണത്. നമ്മള് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കുറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളില്. കയറണ്ടേ കാണിച്ചു തരാം. ഇതിനുള്ളിൽ മെയിൻ ആയിട്ട് ഈ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ, അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. വേറെ ഒന്നുമില്ല, കാഴ്ചകളും കാര്യങ്ങളൊന്നുമില്ല.
ഉറപ്പിക്കല്ലേ, നിൽക്ക്. ലാസ്റ്റ് വീഡിയോ ഒക്കെ തരാം. നമ്പർ ഗൈസ് എടുത്തില്ല, ഗൈസ് കൂടുതലായിട്ട് വരും.
ഉള്ളിൽ ഇസാക്ക ഉണ്ട് കേട്ടോ, അവിടെ കാണിച്ചു തരാം. ഇസാക്കയാണത്. അത് നമ്മള് ബോട്ടിൽ കയറാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ മഴ പെയ്താൽ ബോട്ടിൽ കയറാൻ വിടില്ല. പൈസ പിന്നെ റീഫണ്ട് വരാൻ 3 ദിവസം എടുക്കും. അപ്പൊ ഇപ്പൊ മഴയില്ല, നിലവിൽ ഇപ്പൊ മഴയില്ല. പക്ഷെ മഴ പെയ്താൽ പണി കിട്ടും.
മഴ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ചിലപ്പോ മഴ എങ്ങാനും കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് റീഫണ്ട് 3 ദിവസം കഴിഞ്ഞിട്ട് അക്കൗണ്ടിൽ വരുന്ന പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം.
യെസ്, നമ്മുടെ പ്രകൃതി സാഹചര്യം പോലെ ആയിരിക്കും കേറുന്നത്. പ്രകൃതി തീരുമാനിക്കും ഞങ്ങൾ ബോട്ടിൽ കയറണോ വേണ്ടെന്നില്ലേ?
അതെ ഗൈസ്,
അതെ. അപ്പൊ കേറുണ്ടെങ്കിൽ കാണാം ഇൻഷാല്ല.
കാണാം ഇൻഷാ അല്ലാ.
നമ്മളിത് ബോട്ടിങ്ങിൽ കയറാൻ പോവാണ്.
അതെ ഗൈസ്,
യെസ്, നമ്മള് ബോട്ടിങ്ങിൽ ഇക്കാക്ക് ചവിട്ടുന്ന ബോട്ട് വേണമെന്നാ പറഞ്ഞു. പക്ഷെ ഇത് സ്പീഡ് ബോട്ടാട്ടോ.
അതെ ഗൈസ്, ചവിട്ട് പോട്ട് കിട്ടാത്ത കാരണം ഞാൻ ഷിബ്ലാൻ ചവിട്ടാൻ പോവാ.
അപ്പൊ ഇനി ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം.
കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കണം, പൊങ്ങിക്കിടക്കും 3 second.
പൊങ്ങിക്കിടക്കോ? പൊങ്ങിക്കിടക്കോ? Okay, all set, come on, നമുക്ക് ചാടി നോക്കാം.
ഞാനില്ല, നീ പോയി ചാടിക്കോ.
ബോട്ടിൽ കയറിയിട്ടുണ്ട്. ബോട്ട് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പേടിയുണ്ട്, എന്നാലും ഒരു ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഇളകടു ആടുന്നു.
കാണിച്ചു.
നല്ല ജീവൻ പോയി. അയ്യോ, നല്ല പേടിയുണ്ട്. നന്നായിട്ടുണ്ട്. ചേട്ടാ അവിടെ ഇരുന്ന് ഓട്ടിക്കോളി.
ബോട്ട് എക്സ്പീരിയൻസ് ഭയങ്കര ഒരു സംഭവമായിരുന്നു കേട്ടോ.
ഗൈസ്, ശിബിലാന്റെ ബോധം പോയി ഗൈസ്, ശിബില ബോധം പോയി.
പേടിച്ചു പേടിച്ച് പണ്ടാരിറങ്ങി.
ആള് മൂത്രയിച്ചെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല,
ധൈര്യം ആകെ ഉണ്ടായിരുന്നത് നമ്മുടെ അളിയൻക്കും ആൾക്കാർക്കും മാത്രമേ ഉള്ളൂ. ഞാനും സിബിലും ഒരു വഴിയായി.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
കേറാതെ പോയിട്ടുണ്ടെങ്കിൽ നഷ്ടമായേനെ അല്ലേ?
നഷ്ടായിരുന്നു, പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പക്ഷെ കുറച്ച് പേടി കൂടുതൽ തന്നെയുള്ളൂ.
പോവാ പോവാ പോവാ.
സെറ്റ് അടിപൊളി. എന്താണത്, ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. കേറാണ്ട് പോയതിനെ നഷ്ടമായെന്നെ, എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ അടുത്തത് എങ്ങടെ പോണെന്ന് ഞാൻ അറിയിക്കാം. ഞങ്ങൾ പോവാൻ മൂന്നാറിന് ഇറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോ ഒരു സംഭവം നടന്നു, വണ്ടി കേട് വന്നു ഞങ്ങളുടെ. ഞാനും ഇക്കിയും വന്ന ബുള്ളറ്റ് ഞങ്ങളുടെ ബൈക്ക് കേട് വന്നു. അത് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഇറങ്ങിയിട്ട് ഉടുമ്പൽപ്പെട്ട, ഞങ്ങളുടെ അമ്മ ഉണ്ട് ഉടുമ്പൽപ്പെട്ട, അവിടെ സ്റ്റേ അടിക്കാന്നാണ് വിചാരിച്ച്. പക്ഷെ ഇപ്പോഴും മൂന്നാറിലാണ്, അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അപ്പോ ഒരു റൂം എടുത്തിട്ട് ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്ര നേരം വർക്ക്ഷോപ്പിലായിരുന്നു. ഇതപ്പൊ ഡിന്നർ കഴിച്ചിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല വൈകുന്നേരം. പാത്തുനൊന്നും ചായ ഇല്ലാണ്ടൊരു ജീവിതമല്ല. ചായ കുടിക്കാൻ വന്ന സമയം നോക്ക്, 8:30 9 മണി.
വൈകിട്ട് ചായ കിട്ടി, വൈകിട്ട് എനിക്ക് ചായ കിട്ടിയില്ല.
യെസ്, ഞാൻ പറഞ്ഞില്ല സിറ്റുവേഷൻ. അപ്പോ ഇതപ്പൊ ചായയും ഡിന്നറൊക്കെ കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. എനിക്ക് ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഗൈസ്, സീൻ ഡാർക്കായി, വണ്ടി കംപ്ലൈന്റ് ആയി.
എല്ലാവരും ഡള്ളാണ്. വണ്ടിയൊക്കെ ഉന്തി തള്ളി കയറ്റി വർക്ക്ഷോപ്പിലേക്ക്. അപ്പൊ ഇനി food കഴിക്കണം. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ ഓർമ്മിക്കാൻ. പിന്നീട് ഇതുപോലെ മൂന്നാർ പോയപ്പോ വണ്ടി ഇങ്ങനെ ഇതായി അതായി എന്നൊക്കെ ഇങ്ങനെ പറയാനൊരു രസമല്ലേ അല്ലേ പാത്തു? ഒരു ഓർമ്മയല്ലേ ഇതൊക്കെ?
ആ, എന്തേലും ഒരു ഓർമ്മ വേണ്ടേ, അതിനുള്ളതാണ് ഇത്.
അതന്നെ. അപ്പൊ നമ്മള് food കഴിക്കാൻ കയറിയിട്ടുണ്ട്. എന്താണ് ഇസാക്കി ആവിക്ക് നെയ്ച്ചോറ് പറഞ്ഞിട്ടുണ്ട്, ഞാനും പാത്തു നൂഡിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതപ്പൊ വരും, നല്ല വിശപ്പുണ്ട്. അതാ നെയ്ച്ചോറ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നെയ്ച്ചോറും അതാ ബീഫും, നെയ്ച്ചോറും ബീഫും ആബിക്കും ഇസാക്കിയും. എന്റെയും പാത്തുവിന്റെയും ബീഫ് നൂഡിൽസ് കേട്ടോ. സാധാരണ എപ്പോഴും ചിക്കൻ നൂഡിൽസ് അല്ലേ കഴിക്കുന്നത്, ഞങ്ങളൊരു വെറൈറ്റി പിടിച്ചില്ലേ പാത്തു? ബീഫ് നൂഡിൽസ് കഴിച്ചു നോക്കാം. ഒരു ബീഫും നൂഡിൽസ് ഒക്കെ കുഴപ്പമില്ല, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ബീഫ് നൂഡിൽസ് ഫസ്റ്റ് ടൈം കഴിക്കുന്നത്, നന്നായിട്ട്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു, നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇനി എന്താ, രാത്രിയായി. അപ്പൊ പാത്തു നാളെ കാണാൻ പറയും.
അപ്പൊ നമുക്ക് നാളെ കാണാം. ഇനി പോയി ഉറങ്ങുക.
ബൈ.
നാളെ കാണാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ കാണാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വണ്ടി നേരാക്കി കിട്ടിയില്ല കേട്ടോ. അത് കാരണം ഞാനും ഇക്കിയും KSRTCയിൽ അടിമാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് ഷോറൂം ഉള്ളത്. ഈ വണ്ടി ഇവിടെ നേരാക്കാൻ പറ്റില്ല പറഞ്ഞുകൊണ്ട് ഒരു വണ്ടിയിൽ നമ്മുടെ വണ്ടി കയറ്റി വിട്ടിട്ട് അതിന് പിന്നാലെ പാത്തു ആബിക്ക് നേരത്തെ വിട്ടു. ഞങ്ങൾ KSRTC ബസ്സിൽ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ ഫസ്റ്റത്തെ ഒരു ബസ് ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാട്ടോ ബസ്സിൽ കയറുന്നത് ഒരുമിച്ചിട്ട്.
അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഫുഡും ഒന്നും കഴിച്ചില്ല. അത് കാരണം ഒരു ഗ്ലാസ് ചായയും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി ബസ്സിലിരുന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഷോറൂം എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ബസ്സിൽ നിന്ന് കടികളും എണ്ണക്കടികളും പപ്സൊക്കെ കഴിച്ച് ബസ് ഇറങ്ങിയതും എനിക്ക് ഛർദി വന്നു ഗൈസ്. വെറും വയറ്റിൽ എണ്ണക്കടികളൊക്കെ കഴിച്ചത് കൊണ്ടും പിന്നെ എനിക്ക് ബസ്സിലിരുന്നാൽ പൊതുവേ ശരിയാവില്ല, എനിക്ക് ബസ് യാത്ര അത്രയ്ക്ക് ശരിയാവില്ല. അതുകൊണ്ട് വയറത്ര ശരിയായിരുന്നില്ല. അങ്ങനെ ബുള്ളറ്റ് റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിൽ വണ്ടി നിർത്തി. അവരും രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവര് ഫസ്റ്റ് പോയി food കഴിച്ചിട്ട് വന്നിട്ട് അവരുടെ വണ്ടിയിൽ ഇപ്പൊ ഞങ്ങൾ food കഴിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ അവരപ്പോ റോയൽ എൻഫീൽഡിലുണ്ട് ഷോറൂമില്. ഇനി food കഴിച്ചിട്ട് ഇന്ന് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു വണ്ടി. എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പൊ food കഴിക്കാൻ വന്നിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്, നല്ല ടയേർഡാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. മുഖം കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര ടയേർഡാണ്.
അതെ, ഭയങ്കര ടയർഡായി.
വണ്ടി ശരിയാക്കി കിട്ടിയില്ല. ആ ബുള്ളറ്റ് ഷോറൂമില് ശരിയാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അത് കാരണം തൊടുപുഴയുള്ള ഷോറൂമിലേക്ക് മാറ്റി കൊടുക്കേണ്ടി വന്നു. അത് നാളെ കിട്ടുന്ന ഒരു ഉറപ്പില്ല. അത് കാരണം നമ്മൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അത് കാരണം ആബിക്കാക്ക് പിന്നെ പനിയും വന്നു, ആൾക്ക് തീരെ വയ്യ. അപ്പൊ അവരോട് പൊയ്ക്കോ പറഞ്ഞു. ആബിക്കും പാത്തും നേരത്തെ തിരിച്ചു. അവര് തിരിച്ചു തന്നെ ഒരു അരമണിക്കൂർ ശേഷം ഞങ്ങളും തിരിച്ചു. ഞങ്ങൾ അവിടുന്ന് ബസ് കയറി. ബസ് കയറിയിട്ട് പെരുമ്പാവൂർ വന്നിറങ്ങി. പെരുമ്പാവൂർന്ന് ബസ് കയറിയിട്ട് ഇപ്പൊ തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂരിലാണ്. രാത്രിയായി, ഒരുപാട് സമയമായി. സമയം 10:15 ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഒരു food കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാണ്. ഇതാ പൊറാട്ടയും തട്ടുദോശയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഒക്കെ. ഇനിയും ബസ് കയറി നേരെ പാലക്കാടിലേക്ക് എത്തണം ഇൻഷാല്ല. അപ്പോൾ ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല, ഭയങ്കര ടയേർഡാണ്. ഇനി പാലക്കാട് എത്തുമ്പോൾ ഫുള്ളായി ടയേർഡാവും. ഇപ്പൊ മുക്കാലായിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണ. Bye bye guys.